കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ സീറ്റ് ഒരു കാലത്ത് യു ഡി എഫിന്റെ കുത്തകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ നാല് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി വിജയിച്ച് ഇരുപത് വർഷക്കാലം ഏറ്റുമാനൂരിന്റെ എം എൽ എ ആയിരുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവായ തോമസ് ചാഴികാടനാണ്. സഹോദരൻ ബാബു ചാഴികാടൻ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിരിക്കെ പ്രചരണത്തിനിടയിൽ ആകസ്മികമായി ഇടിമിന്നലേറ്റും മരിച്ചതോടുകൂടിയാണ് ബാങ്ക് മാനേജരായിരുന്ന തോമസ് ചാഴികാടന് കെ എം മാണി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം അനുവദിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ മണ്ഡല പുനർനിർണയത്തോടുകൂടി കുമരകം, തിരുവാർപ്പ് പഞ്ചായത്തുകൾ കോട്ടയത്തു നിന്ന് മാറി ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായതോടെ ഇവിടെ സി പി എമ്മിന് ശക്തമായ വേരോട്ടമുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ തോമസ് ചാഴികാടനെ പരാജയപ്പെടുത്തി സുരേഷ് കുറുപ്പ് ആദ്യമായി ഏറ്റുമാനൂർ എം എൽ എ ആയത് കേവലം ആയിരത്തി എണ്ണൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രണ്ടാം വട്ടം സുരേഷ് കുറുപ്പ് തോമസ് ചാഴികാടനെ പരാജയപ്പെടുത്തിയത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുരേഷ് കുറുപ്പ് മാറുകയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന കോട്ടയം മുൻ M L A V N Vasavan സ്ഥാനാർത്ഥിയാകുകയും ചെയ്തു. ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ യുവ നേതാവ് അഡ്വക്കേറ്റ് പ്രിൻസ് ലൂക്കോസ് ആയിരുന്നു. പതിനാലായിരത്തിലധികം വോട്ടുകൾക്കാണ് പ്രിൻസ് വാസവനോട് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫിന് ഏറ്റുമാനൂരിൽ ഒരു വിമത സ്ഥാനാർത്ഥിയുമുണ്ടായിരുന്നു. കോൺഗ്രസ് നേതാവായ ലതിക സുഭാഷിന് ടിക്കറ്റ് നിഷേധിച്ചതോടെ അവർ കെ പി സി സി ഓഫീസിന് മുന്നിൽ തലമുണ്ടനം നടത്തുകയും ഏറ്റുമാനൂരിൽ റിബൽ സ്ഥാനാർത്ഥിയാകുകയും ചെയ്തു. ഇവർ ഏഴായിരത്തിലധികം വോട്ടുകൾ പിടിച്ചത് യു ഡി എഫ് പരാജയത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ഇതൊക്കെയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് കോൺഗ്രസ് സീറ്റ് ഏറ്റെടുക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഒരു പിടി പ്രമുഖ നേതാക്കൾ ഏറ്റുമാനൂർ ലക്ഷ്യമിട്ട് ഇപ്പോൾ തന്നെ കരുനീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവരിൽ ഏറ്റവും പ്രമുഖൻ എന്ന് പറയുന്നത് കോട്ടയം ഡി സി സി അധ്യക്ഷൻ കൂടിയായ നാട്ടകം സുരേഷാണ്. നിലവിൽ എം എൽ എയും മന്ത്രിയുമായ വാസവനെ പോലെ തന്നെ ഈഴവ വിഭാഗത്തിൽപ്പെട്ട നേതാവാണ് നാട്ടകം സുരേഷ്. കുമരകം, തിരുവാർപ്പ് പഞ്ചായത്തുകളിൽ തനിക്കുള്ള സ്വാധീനം കൂടി ചൂണ്ടിക്കാട്ടിയിട്ടാണ് നാട്ടകം സുരേഷ് ഏറ്റുമാനൂർ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നത്. മറുഭാഗത്ത് ഈ സീറ്റിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടത് ഒരു കത്തോലിക്ക നേതാവാണ് എന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് പ്രമുഖരായ കോൺഗ്രസ് നേതാക്കളും ടിക്കറ്റിനായി ചരടു നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലൊരാൾ K P C C executive അംഗം കൂടിയായ കഴിഞ്ഞ വട്ടം പൂഞ്ഞാറിൽ പരാജയപ്പെട്ട കോട്ടയം ഡി സി സിയുടെ മുൻ അധ്യക്ഷൻ ടോമി കല്ലാനിയാണ്. രണ്ടാമത്തെയാൾ കോട്ടയം I N T U C ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫാണ്. ടോമി കല്ലാനിയെ സംബന്ധിച്ച് എ കെ ആന്റണിയുടെയും വി എം സുധീരനെയും പോലുള്ള മുതിർന്ന പഴയകാല എ ഗ്രൂപ്പ് നേതാക്കളുടെ പിന്തുണയാണുള്ളതെങ്കിൽ ഫിലിപ്പ് ജോസഫിന് പിന്തുണയാകുന്നത് രമേശ് ചെന്നിത്തലയുടെ ഉറച്ച സപ്പോർട്ടാണ്.
ഇവരെ രണ്ടുപേരെയും കൂടാതെ മറ്റു ചില ചോട്ടാ നേതാക്കളും ഇത്തവണ ഏറ്റുമാനൂർ സീറ്റിനു വേണ്ടി കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട്. കോട്ടയം കാർഷിക വികസന ബാങ്കിന്റെ അധ്യക്ഷനും കോട്ടയം ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ജി ഗോപകുമാറാണ് എ വിഭാഗത്തിൽ നിന്ന് തന്നെ നാട്ടകം സുരേഷിനു പുറമെ ഏറ്റുമാനൂർ സീറ്റ് ലക്ഷ്യമിട്ട് പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരിക്കുന്നത്. എ വിഭാഗത്തിൽ നിന്ന് തന്നെ ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടുകൂടി കെ എസ് യുവിന്റെ മുൻ കോട്ടയം ജില്ലാ അധ്യക്ഷനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന ജോബിൻ ജേക്കബും ഈ മണ്ഡലത്തിൽ സീറ്റിന് വേണ്ടി ചരടു നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇവരിൽ പല സ്ഥാനാർത്ഥികൾക്കും എന്നാൽ നിയമസഭയിലേക്ക് മത്സരിക്കുവാനുള്ള കെൽപ്പുണ്ടോ എന്ന സംശയവും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ സജീവമാകുന്നുണ്ട്. ടോമി കല്ലാനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വട്ടം പൂഞ്ഞാറിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം പി സി ജോർജിനും പിന്നിലായി മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പൂഞ്ഞാറിലെ പരാജയത്തിന് ശേഷം പൂഞ്ഞാറിൽ കേന്ദ്രീകരിക്കാതെ അദ്ദേഹം കോട്ടയത്തേക്ക് മടങ്ങി എന്ന ആക്ഷേപവും കോൺഗ്രസിലെ ഒരു വിഭാഗം ശക്തമാക്കുന്നുണ്ട്. ഫിലിപ്പ് ജോസഫിനെയും ജോബിൻ ജേക്കബിനെയും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുവരും വാർഡ് തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണ്. ഫിലിപ്പ് ജോസഫ് കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ശക്തികേന്ദ്രമായിരുന്ന സ്വന്തം വാർഡിൽ മത്സരിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയയാളാണെന്ന് കോൺഗ്രസിലെ തന്നെ ഇദ്ദേഹത്തിന്റെ ശത്രുക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജോബിൻ ജേക്കബും പഞ്ചായത്ത് ഇലക്ഷനിൽ സ്വന്തം വാർഡിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടയാളാണ്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ നാട്ടകം സുരേഷ് അല്ലെങ്കിൽ ജി ഗോപകുമാർ എന്നൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേരുവാനാണ് സാധ്യത. ഇവരിൽ ആര് തന്നെ സ്ഥാനാർത്ഥിയായാലും ഏറ്റുമാനൂരിൽ യു ഡി എഫിന് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രധാനമായും കുമരകം, തിരുവാർപ്പ്, അയ്മനം പഞ്ചായത്തുകളിൽ സി പി എമ്മിന്റെ സംഘടനാശേഷിയാണ് യു ഡി എഫിന് വെല്ലുവിളിയാകുന്നത്. അതുപോലെ തന്നെ മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും വി എൻ വാസവൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളും നിയോജക മണ്ഡലത്തിൽ ഉടനീളം അദ്ദേഹം സ്ഥാപിച്ചെടുത്തിട്ടുള്ള വ്യക്തിബന്ധങ്ങളും വാസവന്റെ സ്വകാര്യമായ ഒരു അഹങ്കാരം കൂടിയാണ്. ഏതായാലും ഏറ്റുമാനൂർ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് യു ഡി എഫ് സീറ്റ് ഏറ്റെടുത്താൽ തന്നെയും കോൺഗ്രസിനുള്ളിൽ ചില്ലറ പൊട്ടിത്തെറികളെല്ലാം ഉണ്ടാകുമെന്നുറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ കോട്ടയം ജില്ലയിൽ യു ഡി എഫിന് അത്ര പ്രതീക്ഷയില്ലാത്ത ഒരു മണ്ഡലമാണ് ഏറ്റുമാനൂർ. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണമെന്നും കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഏവരോടും അഭ്യർത്ഥിക്കുന്നു. നന്ദി.